കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി chelakkara യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വ്യാപാരോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. സമ്മാന കൂപ്പൺ വിതരണത്തിന്റെ ഉദ്ഘാടനം chelakkara നിയോജക മണ്ഡലം ചെയർമാൻ പി നാരായണൻകുട്ടി നിർവഹിച്ചു.
ഓക്കെ. യെസ്. മതി മതി, ഇനി മെല്ലെ കൊടുക്കാം. പോരെ, മതി. ഓക്കെ.
ഇന്നലെ തുടങ്ങിയതല്ല, വളരെ കാലം മുമ്പ് തന്നെ, ഈ നമ്മുടെ പ്രളയത്തിൻ്റെയൊക്കെ മുമ്പ് തന്നെ ആ പ്രൗഢി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് തിരിച്ചു പിടിക്കാനുള്ളൊരു പരിശ്രമമാണ് നമ്മുടെ ഭാഗത്തുണ്ടാവേണ്ടത്. വ്യാപാരങ്ങൾ സ്വാഭാവികമായിട്ടും ജനസംഖ്യ വർദ്ധിക്കുന്നതിനനുസരിച്ച് കടകളുടെ എണ്ണം കൂടും. ഒരേപോലത്തെ കടകൾ ഒന്ന് ഒന്നിന് പകരം പത്തെണ്ണം വരും. അതൊക്കെ ഉണ്ടെങ്കിലും തനതായ ഒരു പ്രൗഢി ഉണ്ടായിരുന്നൊരു മേഖലയിലാണ് നിങ്ങളൊക്കെ ജീവിക്കുന്നത് ചേലക്കരയിൽ. അപ്പം അതിൻ്റെ പ്രൗഢി തിരിച്ചു പിടിക്കാനുള്ള നടപടികളായിരിക്കണം നമ്മുടെ ഭാഗത്തുണ്ടാവുന്നത്. വ്യാപാരോത്സവം എന്ന തുടക്കമാവട്ടെ, അത് കൂടുതൽ കൂടുതൽ അതിൻ്റെ മേഖലയിലേക്ക് വ്യാപിപ്പിച്ചുകൊണ്ട് നമ്മുടെ സമീപ പ്രദേശങ്ങളിലേക്ക് കൂട്ടിയിണക്കിക്കൊണ്ട് നമ്മളിത് അതിൻ്റെ പ്രൗഢി വീണ്ടെടുക്കാനുള്ള പരിശ്രമം നമ്മുടെ ഭാഗത്തുണ്ടാവണം.
രണ്ടായിരത്തി ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും ഉയർന്ന മാർക്ക് നേടിയ യൂണിറ്റ് അംഗങ്ങളുടെ മക്കൾക്ക് യൂണിറ്റ് പ്രസിഡന്റ് എം അബു അവാർഡുകൾ വിതരണം ചെയ്തു. Secretary C S giver, treasurer P S Hamza, രക്ഷാധികാരി സി എം സുന്ദരരാജൻ തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Chelakkara. വിദ്യാഭ്യാസ രംഗത്ത് ചേലക്കരയിലെ മികച്ച സ്ഥാപനമായ ലിസ്യു കോളേജിൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് വരെ പെൺകുട്ടികൾക്ക് പ്ലസ് വൺ പ്രവേശനത്തിന് അവസരം. ഏറ്റവും കുറഞ്ഞ ഫീസ്, ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം, കമ്പ്യൂട്ടർ പഠനം തുടങ്ങിയവ ലിസ്യു കോളേജിന്റെ മാത്രം പ്രത്യേകത. Contact double nine four seven double seven one five four one.